ഫാബ് വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ കൈനിറയെ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കൊണ്ട് തന്നെ ഫ്രീ ആയി ആയിട്ട് ചെയ്ത് നൽകുന്നു നിറം ഫാപ്പാടം ചേലക്കര ചേലക്കര വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി കുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റിയും ദൻ േഷനും സംയുക്തമായാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇൻഡസെന്റ് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് കുളം നവീകരിക്കുന്നതെന്നും ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ഗോപി ചകുന്ന് ധൻ ഫൗണ്ടേഷൻ പ്രൊജക്ട് എക്സിക്യൂട്ടീവ് വിഷ്ണു ദൻ ഫൗണ്ടേഷൻ പ്രോഗ്രാം ലീഡർ ജെ മോഹൻ ദൻ ഫൗണ്ടേഷൻ ടെക്നിക്കൽ അഡ്വൈസർ ഭൂമി രാജ പ്രൊജക്ട് എക്സിക്യൂട്ടീവ്മാരായ സോബിൻ ആന്റണി ഷനിജ ഷംസുദ്ദീൻ കെ വി മേഘാനായർ എന്നിവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ചന്ദ്രപുഷ്കരി നവീകരണ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനപ്രതിനിധികളും ജനങ്ങളും ചേർന്നുകൊണ്ട് സമൂഹത്തിൽ എവിടെയാണോ ഇത്തരം കുളങ്ങൾ കിണർ അത്ര ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ കാര്യങ്ങൾ നാശപ്പെട്ടു പോകുന്നത് നാമാവിശേഷമായി മാറുന്നത് അത്തരം സ്ഥലങ്ങളെയെല്ലാം തിരഞ്ഞെടുത്തുകൊണ്ട് പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ പുനരുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നിങ്ങൾക്കെല്ലാം അറിയാൻ കഴിഞ്ഞ നാല് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയൊരു ജനകീയ മുന്നേറ്റത്തിലൂടെ ചന്ദ്രപുഷ്കരണി കുളം വർഷങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന ഉപയോഗശൂന്യമായ കുളം ഏകദേശം പത്താറുപതോളം പ്രവർത്തകർ ചേർന്നുകൊണ്ട് നവീകരിച്ച് പൂർണ്ണ ഉപയോഗപ്രദമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഏറ്റവും ബഹുമാനപ്പെട്ട ഇന്നും സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ധൻ ഫൗണ്ടേഷനെ മാതിരിയുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കാനായി ഞങ്ങൾക്കൊരു താങ്ങായി ഒരു തണലായി ഞങ്ങളുടെ കൂടെ വരികയും ഈ ചന്ദ്രപുഷ്കരണി കുളം ഏറ്റെടുത്തുകൊണ്ട് അത് നവീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാമെന്ന ഒരാശയത്തിലെത്തിയത് ഇവിടെ ഇന്ന് പ്രസ് മീറ്റിംഗ് നടത്തുന്നതിൻ്റെ ധൻ ഫൗണ്ടേഷൻ്റെ വിവിധ തലത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് പ്രത്യേകിച്ച് ശ്രീ മോഹൻ അതിൻ്റെ ഹെഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ നമ്മുടെ വിഷ്ണു വിഷ്ണു ഈ പദ്ധതി ഏകദേശം ഒരു മാസമായി ഞങ്ങളുടെ പ്രവർത്തന ചർച്ചകളിലാണ് ഈ വിഷയം നിരന്തരമായ ചർച്ചയിലൂടെ ഈ പദ്ധതി എങ്ങനെ നടപ്പാക്കാമെന്ന് ഉള്ള നിരവധി പത്ര പേപ്പറുകൾ ആവശ്യമുണ്ട് നമ്മൾക്കറിയാം ഇതൊരു ഇൻഡോസിൻ ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ദൻ ഫൗണ്ടേഷനിലൂടെ ചന്ദ്രപുഷ്കരണി കുളത്തിന് വേണ്ടി നൽകുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് നിരവധി പേപ്പർ വർക്കുകളുണ്ട് നിരവധി അനുമതി പത്രങ്ങൾ ആവശ്യമാണ് ബാങ്ക് അക്കൗണ്ട് മറ്റ് അനുമതി പത്രങ്ങൾ ഇതിൻ്റെയെല്ലാം പ്രവർത്തനത്തിൽ ഒരു വർഷം മാസമായി ഞാനും വിഷ്ണുവും ഇതിൻ്റെ സെക്രട്ടറി ശ്രീ വിനോദ് പന്ത്രാടി ട്രഷറർ അശോകൻ പിന്നെ ധൻ ഫൗണ്ടേഷൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ മറ്റ് സ്റ്റാഫുകളെല്ലാം സഹകരിച്ചുകൊണ്ട് ഇതിനൊരു അക്കൗണ്ട് തുറക്കുകയും ഒരു വെങ്ങാനല്ലൂർ വയലകം എന്ന പേരിൽ കർഷകർക്ക് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്യുകയുണ്ടായി യഥാർത്ഥത്തിൽ ഈ ധൻ ഫൗണ്ടേഷൻ്റെ ആദ്യം മുഖ്യ ലക്ഷ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വാട്ടർ സ്രോതസ്സുകൾ വെള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കുളങ്ങൾ കിണറുകൾ മറ്റ് ചെറിയ ചെറിയ ഡാമുകൾ അതുമായി ബന്ധപ്പെട്ട സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ള ഈ സമയത്ത് പ്രകൃതിയിൽ നിന്ന് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജലത്തിനെ എങ്ങനെ സംരക്ഷിച്ചു നിർത്താമെന്ന വ്യക്തമായ കാഴ്ചപ്പാട് കൂടിയിട്ടാണ് ധൻ ഫൗണ്ടേഷൻ ഈ പ്ര രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് അതിൻ്റെ പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു ഏകദേശം പത്ത് അമ്പത് പേർ പങ്കെടുത്ത ഒരു ഉദ്ഘാടന കർമ്മം ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുവാൻ ഞങ്ങൾ കഴിഞ്ഞു ഈ ചന്ദ്രപുഷ്കരണി കുളത്തെ പറ്റി പറയുമ്പോൾ നിരവധി ഐതിഹ്യങ്ങളും ചരിത്രവും കൊണ്ട് സമ്പന്നമാണ് ചന്ദ്രപുഷ്കരണി കുളം ചന്ദ്രപുഷ്കരണികുളം എല്ലാവർക്കും അറിയാം നിരവധി ഐതിഹ്യങ്ങൾ എൻ്റെയെല്ലാം ഏഴു തലമുറയ്ക്ക് മുമ്പ് തന്നെ ആ കുളം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുളത്തിന് ഏറ്റവും വലിയ പ്രത്യേകത നാലര ഏക്കറോളം നാല് വാർഡിൽ ചേലക്കര പഞ്ചായത്തിലെ നാല് വാർഡ് രണ്ട് മൂന്ന് അഞ്ച് ഇരുപത്തിരണ്ട് ഈ നാല് വാർഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കരയിൽ നിന്ന് നോക്കിയാൽ മറുകര കാണാൻ പറ്റാത്ത ആ കുളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മറ്റേ കര കാണാൻ കഴിയില്ല സാഷാ സർവേശ്വരനായ പരമേശ്വരൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു കുളമാണെന്ന് വലിയ ഐതിഹ്യം നിലനിൽക്കുന്നു അതുകൊണ്ട് തന്നെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ആ പ്രവർത്തനമെല്ലാം പൂർത്തീകരിച്ചു അതിൽ കിടക്കുന്ന ഇന്ന് ഉപയോഗ കിടക്കുന്ന ചണ്ടി പൂർണമായും മാനുഷിക സഹായത്താലും മിഷിനറി ഉപയോഗിച്ച് നീക്കിക്കൊണ്ട് അത് പൂർണ്ണമായി ഉപയോഗമാക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത് അതിലെല്ലാ ഉദ്യോഗസ്ഥന്മാരും ധൻ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് മാത്രമല്ല ഈ മേഖലയിൽ വിവിധ അദ്ദേഹം സൂചിപ്പിച്ച് കഴിഞ്ഞു തൻ്റെ ആമുഖ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച് കഴിഞ്ഞു ധൻ ഫൗണ്ടേഷനെക്കുറിച്ച് അതുകൊണ്ട് വിശദമായി ഞാൻ ഞാനിലേക്ക് കടക്കുന്നില്ല ഏതായാലും ഒരു കാര്യം വ്യക്തമാണ് ധൻ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സഹായമാണ് ചേലക്കര മണ്ഡലത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപയോളം ചെരുവള്ളി പദ്ധതിക്ക് രണ്ട് ലക്ഷം രൂപ ധൻ ഫൗണ്ടേഷൻ പാസ്സാക്കി നൽകുകയും അതിൻ്റെ ഒരു പത്ത് ശതമാനം സംഖ്യ അടങ്കൽ സംഖ്യ എന്ന നിലയ്ക്ക് വയലകം മെങ്ങാനലൂർ ഇരുപതിനായിരം രൂപ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തുവാൻ നമ്മുടെ വയലകം കമ്മിറ്റിയുടെയും ധൻ ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥന്മാർ സ്ഥല സ്ഥലത്തുണ്ട് അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട് ഇതുകൂടാതെ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത ഈ ഈ കുളത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ശ്രീകൃഷ്ണ ക്ഷേത്രം ആ ക്ഷേത്രം നവീകരിക്കാമെന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ദൻ ഫൗണ്ടേഷൻ നമ്മൾക്ക് നൽകിയിട്ടുള്ളത് അപ്പോൾ ഇത് കഴിഞ്ഞിവിടെ ആ പദ്ധതിയിലേക്കും പോകും മാത്രമല്ല അവരുടെ അടുത്ത ലക്ഷ്യം അപ്പോൾ നമ്മളോട് വാഗ്ദാനം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ അപേക്ഷ പരിഗണിക്കാമെന്ന് പുത്തൻകുളം പുത്തൻകുളം എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം ഇടിഞ്ഞ് പൊളിഞ്ഞ് മതിലുകളെല്ലാം പോയി ചണ്ടി മൂടി കിടക്കുന്ന ഒരു കുളമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു കാലത്ത് ഏറ്റവും മനോഹരമായിരുന്ന ഒരു കുളമായിരുന്നു അതിനും ഇന്ന് മൃത്യു സംഭവിച്ചിരിക്കുന്നു അതിന് വീണ്ടും പുനർജന്മം കൊടുക്കുവാൻ തീർച്ചയായും ഞങ്ങൾ പ്രത്യാശിക്കുന്നു ദൻ ഫൗണ്ടേഷൻ്റെ സഹായം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഞങ്ങൾ നല്ല രീതിയിലുള്ള പ്രത്യാശം വെച്ച് പുലർത്തുന്നു ദാനം അറക്കട്ടിയ അളവിൽ പതിനാറ് മാൽപെട്ട് വരുന്നത് കടന്ന മുപ്പത് വരുടങ്ങളാ കേരളാവിലേ രണ്ടായിരത്തി പത്തൊമ്പതാം ആണ്ട് ഇടുക്കി മാവട്ടത്തിൽ തുടങ്ങുന്നാൽ இப்போது இந்து சிந்த் உடைய சிஎஸ்ஆர் சப்போர்ட்டில் ரெண்டாயிரத்தி இருபத்தி நாலில் நம்ம திரு திருஷூர் பழையனூர் பிளாக்கில் தொடங்கினோம் இப்போ நம்ம சந்திர ஊரணி அது வந்து ஒரு ரெண்டு லட்ச ரூபாய் மதிப்பில் சீரமைக்கப்படலாம் அப்படிங்கிற ஒரு திட்டம் முன்னெடுத்தோம் இந்த திட்டம் மூலமாக கிட்டத்தட்ட நூறு குடும்பங்களுக்கு மேலே பயனடைவராக இருக்கிறாங்க இது வந்து ஒரு கூட்டு முயற்சி இந்து சிந்த் பேங்க் சிஎஸ்ஆர் நம்ம பஞ்சாயத்து சந்திரபுஸ்கர்னி கிராம மக்கள் வெங்கானல்லூர் கிராம மக்கள் தான் ஃபவுண்டேஷன் இவங்களுடைய ஒரு கூட்டு முயற்சி இப்போது இந்த ஊரணி ஒரு நூறு ஆண்டுகளுக்கு மேலே பல நூறு வருஷமாக இந்த ஊரணி இருக்குது இப்போ நம் இந்த பகுதியில் பார்த்தோம்னா ஒரு ஏழு மாதம் தண்ணிக்கு பிரச்சனை இல்லை இன்னொரு நாலு ஐந்து மாதங்கள் நிறைய அந்த விவசாயத்துக்கு தண்ணி குறைவாக இருக்குது அந்த மாதிரி நேரங்களில் இந்த ஊரணிகள் ரொம்ப முக்கியமாக இருக்குது இந்த பகுதியில் இருக்க கிட்டத்தட்ட கிட்டத்தட்ட ஒரு நூறு நூற்றம்பது விவசாய நிலங்களுக்கு இருக்க கிணறுகள் வந்து ரீசார்ஜ் ஆகுது இந்த கிராம மக்கள் எல்லாருமே வந்து இதில் அவங்களுடைய வீட்டுத் தேவைகளுக்கு குளிக்கிறதுக்கு பயன்படுத்துகிறாங்க மனிதர்கள் மட்டும் இல்லாமல் பல லட்ச ஜீவராசிகள் இது இந்த ஊரணியால் பயனடையது இது ஒட்டுமொத்தமாக எல்லாருக்குமே ஒரு புண்ணியமான காரியமாக நம்ம வந்து தான மார்க்கெட்டில் பார்க்குறோம் இப்போ இது நம்ம திருஷூர் பழையனூரில் தொடங்கக்கூடிய முதல் பணி அதனால் தான மார்க்கெட்லைக்கு ரொம்ப மகிழ்ச்சியா இருக்கு இந்த மாதிரி பணிகள் எல்லாருக்கும் சென்றடையணும் இது தொடக்கத்துல சந்திரபுஸ்கர்னி ஊரணி தொடங்கிய നമ്മ ഗ്രാമ മക്കൾ ഊരാക്ഷി അവങ്ങൾക്ക് ദാന മറക്കകളെ സാർബാ എങ്ങളുടെ നന്റികളെ തെളിവിക്കറും താങ്ക് യു വെരി മച്ച് വെങ്കാനല്ലൂരും അതുപോലെ തന്നെ ചേലക്കരയും സംബന്ധിച്ച് സംബന്ധിച്ചുള്ള ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ളൊരു ചന്ദ്ര പുഷ്കരണയുടെ കുളം തന്നെയാണ് നമുക്ക് ആരംഭിക്കാൻ പറ്റിയതായാലും വളരെയധികം ഇത് രേഖപ്പെടുത്തുന്നു ഏകദേശം ഇന്ത്യൻ സിന്ധ്യൻ ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ നടപ്പാക്കുന്നത് പഴയന്നൂർ ബ്ലോക്കിൽ മൊത്തം ഏകദേശം ഒരു ആറ് പഞ്ചായത്ത് വരുന്നുണ്ട് ഈ പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിലുമുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാം എന്നുള്ളൊരു ഞങ്ങൾ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഇവിടെ ആരംഭിക്കുന്നത് ധൻ ഫൗണ്ടേഷൻ്റെ ഓഫീസ് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് പൊതുവായിട്ടുള്ള കുളങ്ങളും കിണറുകളും കനാലുകളൊക്കെ നവീകരിക്കാനുള്ള പദ്ധതികളുണ്ട് തുടർ മാസങ്ങളിൽ അതിലാദ്യത്തെ ഒരു വർക്ക് നമ്മളിന്ന് തുടങ്ങി തന്ത്ര പുഷ്കരണിയുടെ ഇതുമൂലം ഏകദേശം ഒരു ഞങ്ങളുടെ ഒരു കണക്ക് പ്രകാരം നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഇതിനെ അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റി അതുപോലെ കർ കർഷകർ ഇതിന് ചുറ്റുപറ്റി ഏകദേശം ഒരു നാല്പതോളം ഏക്കർ കർഷക കർഷകരുടെ ഭൂമി വരുന്നുണ്ട് അതിലിപ്പോൾ രണ്ടാം വേടം മൂന്നാം വേടയിലൊക്കെ വേനലാകുമ്പോൾ അതിന് നല്ല ബുദ്ധിമുട്ടുണ്ട് അവർക്ക് വെള്ളം കണ്ടെത്താൻ അതിനും ഒരു സഹായമാവും അതുപോലെ ഇതിന് ചുറ്റും ഉള്ളവർ ഏകദേശം ഒരു ഒരു നൂറ് മീറ്ററോളം ചുറ്റുള്ളവർ ഇതെല്ലാം വീടുകളിലെയും കിണറുകളിൽ വറ്റാതിരിക്കും ഈ ഒരു ചന്ദ്രപുഷ്കരണീ കുളം നവീകരിക്കേണ്ട ഭാഗമായിട്ട് ആ ഒരു ഒരു നൂ നൂറ് മീറ്ററെങ്കിലും ചുറ്റുള്ളിലുള്ള വീടുകളിലുള്ള കിണറുകളിലൊക്കെ വേനൽക്കാലത്തും വെള്ളം ഇതുമൂലം ലഭിക്കാൻ കാരണമാകും കാരണം ഭൂഗർഭജലത്തിൻ്റെ അളവ് ഉയരാൻ കുളങ്ങളാണ് നമ്മുടെ നാട്ടിൽ സഹായിച്ചു വരുന്നത് പാടശേഖരങ്ങളും കുളങ്ങളും നമ്മുടെ നാട്ടിൽ ഭൂഗർഭ അളവ് ഉയരാൻ സഹായിക്കും നമുക്കറിയാം ഓരോ കൊല്ലം കൂടുന്നോളും ഭൂഗർഭ അളവ് കുറഞ്ഞു കുറഞ്ഞു വരാനാണ് നമുക്ക് മഴ എത്രത്തോളം ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷേ നമ്മളാരും വെള്ളം സ്റ്റോർ ചെയ്തു വെക്കുന്ന ഒരു സംവിധാനം ഇല്ലാത്തവരത്തോളം കാലം ഈ പറയുന്ന ഭൂഗർഭത്തിന്റെ അളവ് താഴ് താഴ്ന്നു തന്നെ ഇരിക്കും അപ്പോൾ അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം അതിനു വേണ്ടിയാണ് നമ്മൾ ജലാശയങ്ങൾ സർഫസ് വാട്ടർ സ്റ്റോറേജാണ് നമ്മൾ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മെയിൻലി ഈ പറയുന്ന കുളങ്ങൾ കുളങ്ങളുടെ നവീകരണം അതുമൂലം ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക അതുമൂലം ഭൂഗർഭലത്തിൻ്റെ അളവ് ഉയർത്തുക നാട്ടിലുള്ള കിണറുകൾ വെള്ളം വേനൽ കാലത്ത് പറ്റാതിരിക്കുക കാർഷിക മേഖലയിലും അതുമൂലം ഉപകാരം ഉണ്ടാക്കുക ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പറയുന്ന ജലാശയങ്ങളൊക്കെ നവീകരിച്ച് തരുന്നത് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് മാസത്തോളമായി ഇതിൻ്റെ വർക്കുകളൊക്കെ ഞങ്ങൾ ആരംഭിച്ചിട്ട് ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഇവിടെ ഒരു വർക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ പറ്റിയത് ഞങ്ങളുടെ മാത്രം ഒരു മികവോ പൈസയോ മാത്രമല്ല ഈ പറയുന്ന ജനങ്ങളുടെ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ നമുക്ക് ആ കുളത്തിൽ വന്ന് നോക്കിയാൽ കാണാം ഏകദേശം ഒരു അമ്പതോളം ജനങ്ങൾ ഇപ്പോഴും അവർ ജോലി പോലും പോവാതെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് അപ്പം അപ്പോൾ അത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഈ കോള ഈ കോളം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാട്ടുകാർക്കെന്ന് ഈ നിമ നാട്ടിലെ ജനങ്ങൾക്ക് അപ്പോൾ അതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ഒരു നല്ലൊരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഇപ്പോഴെങ്കിലും തുടങ്ങാനും അതുപോലെ നല്ല രീതിയിൽ അതിൻ്റെ വർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഞങ്ങൾ ആദ്യം നന്ദി പറയുന്നു അതുപോലെ ഇവിടുത്തെ വെങ്ങാനല്ലൂർ വയലകത്തിൻ്റെ ഭാഗമായി ഒരു എൺപതോളം കർഷക കൂട്ടായ്മകൾ ഞങ്ങളുണ്ട് അതിൻ്റെ പ്രസിഡന്റ് ആണ് ഗോപി ഏട്ടൻ അത് അവർ കർഷക കൂട്ടായ്മയ്ക്കും പ്രസിഡന്റ് സെക്രട്ടറി ട്രഷറർക്കും വായലകത്തിൻ്റെ എല്ലാ പ്രസിഡന്റ് സെക്രട്ടറി ട്രഷറർക്കും ഞാൻ എൻ്റെ പേരിൽ നന്ദി പറയുന്നു எந்தாலும் இது இது ஒரு தொடக்கம் மாத்தமான நம்ம பழையனூர் ப்ளோக்கிலுள்ள பொதுக்கூளங்களெல்லாம் நவீகரிக்க பதான ஞானிவிட வந்திருக்கிறது ங்களோட பரி பரிமிதே உள்ளு என்னாலும் அது வச்சு நமக்கு ஒரு விதம் எல்லா ஜலாசயங்களும் நமக்கு நவீகரிச்சு கொடுக்கல உதத்தத்தோடு கூடியது அப்போ எல்லாருக்கும் நந்தி நமஸ்காரம் மூலியமாக சிஎஸ்ஆர் ஃபண்டில் பண்ணுற என்னென்ன ஓர்க்குனா டெக்னிக்கலாக நம்ம பார்க்குமா இந்த புஷ்பக்கர்ணி குளத்தில் இருக்கிற வீடு எல்லாத்தையும் ரிமூவ் பண்ணி கொடுக்குறோம் ப்ளஸ் இதுலாம் சில கன்ஸ்ட்ரக்ஷன் வேலையும் பண்ணி கொடுக்குறோம் செக் டாம்ஸ் பல ட்ரைனேஜ் ஸ்டோரேஜ் இது ஃபுல்லாமே ரிப்பேர் பண்ணி கொடுக்குற ஒர்க்கெலாம் இருக்குது ஸோ இது இல்லாமல் வெல் கன்ஸ்ட்ரக்ஷன் அதை ரிப்பேர் பண்ணி ஒர்க்குல ஸ்டோரேஜ் அதிகப்படுத்துகிற ஒர்க்கும் இருக்குது மாதிரி இன்னும் பல ஒர்க்குள் இருக்குது இப்போதான் ஃபர்ஸ்ட் ஃபஸ்ட் இங்கே புஷ்பக்கண்ணி குளத்தில் ஸ்டார்ட் பண்ணுறோம் இது மாதிரி தொடர்ந்து பல டெக்னிக்கல் ஒர்க்குமே இந்த பழையனூர் பிளாக்கில் ச நிறையா செய்ய போகிறோம் இந்த வெல் கன்ஸ்ட்ரக்ஷனுமே ஃபுல்லாக பண்ணிவிட்டு ஸ்டோரேஜும் இது பண்ணிக்கிட்டு இருக்கோம் பிரதம பரினா எது வச்சால் தென் ஃபவுண்டேஷனுமாதிரி சேர்ந்து நடத்தின பிரதம பரினால் குளம் பூர்ண சிஜமாக்க குளிக்க வேண்டிட்டு ഭാവിയിൽ നിന്നാണ് ഉദ്ദേശിക്കുന്നത് അവിടെ നിന്ന് വെള്ളം നമ്മൾ ചെക്ക് നിന്ന് പരക്കാട് ചെക്ക് നിന്ന് വെള്ളം കൊണ്ടുവന്ന് ഇവിടെ ശേഖരിക്കുകയും ഇവിടെ നിന്ന് കൃഷി ആവശ്യത്തിന് പുറത്തുവിടുകയും ചെയ്യുന്നത് ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ നമ്മുടെ കിണറുകളെ മുഴുവൻ ആശ്രയിച്ചിരിക്കുന്നത് സാധാരണ കളറിലെ മുഴുവൻ ആശ്രയിച്ച ചന്ദ്രപുഷ്കര കുളമാണ് നിങ്ങൾക്കറിയാം നാലര കിലോമീ നാലര ഏക്കറോളം ഉള്ള കുളം ഇന്ന് മൂന്നേ മുക്കാൽ ഏക്കറായി മാറിയിട്ടുണ്ട് കയ്യേറ്റം കൊണ്ട് അതിനെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് അതിൻ്റെ ചുറ്റും വൃത്തിയാക്കി പടവുകൾ വൃത്തിയാക്കി പൂർണ്ണ സജ്ജമാക്കുക സ്ത്രീകൾക്ക് പ്രത്യേക കടവുകൾ പുരുഷന്മാർക്ക് പ്രത്യേക കടവുകൾ അവിടെ അതിലൊരു നിരീക്ഷണം മാത്രമല്ല ഇത് പരിപാലിക്കുക ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ നേരാക്കി രണ്ടായിരത്തി പത്തൊമ്പതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ കൃത്യമായി നേരാക്കിയതാണ് പക്ഷേ അതിന് വീണ്ടും ചില സാമൂഹ്യ വിരുദ്ധരയിൽ മത്സ്യം മീൻ പിടിക്കുകയും വല കൊണ്ടുവന്ന് മറ്റ് ചണ്ടിയുള്ള കുളങ്ങളിൽ വല കൊണ്ടുവന്നതിലിടുന്നതുകൊണ്ട് ഇവിടെ വലിയ രീതിയിൽ ചണ്ടി വ്യാപിപ്പിക്കുക ഉണ്ടായി അതിനെ കൊല്ലം അത് ഈ പ്രാവശ്യം അത് എങ്ങനെ ഈ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ വർക്കിനെ എങ്ങനെ കുളം ഇനി ഒരു കാലത്തും കേടുവരാത്ത രീതിയിൽ അതിൻ്റെ പ്രവൃത്തി അതിൻ്റെ പിന്നീടുള്ള നിരീക്ഷണങ്ങളും ശക്തമായി അൻഫൗണ്ടേഷനും വയല വയല ഗ്രൂപ്പും ചേർന്ന് നടത്തും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് യഥാർത്ഥ ഈ കുളം എന്ന് പറയുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിലും കാലങ്ങളായി ഏകദേശം അറുപത്താറ് വർഷമായിട്ട് ചേലക്കര പഞ്ചായത്താണ് ഇത് ഏറ്റെടുത്ത് വരുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം മാറി മാറി വരുന്ന ഓരോ കമ്മിറ്റികളും മുപ്പത് ലക്ഷം രൂപയും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഓരോ മൂന്ന് വർഷം കൂടുമ്പോൾ എഴുതിയെടുത്തൊരു കുളമാണ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപയുണ്ട് വെറും നാട്ടുകാരിൽ നിന്ന് നല്ലവരായ ആളിൽ നിന്ന് വിരിച്ചുകൊണ്ട് വർക്ക് പൂർത്തിയാക്കിയത് ഇപ്രാവശ്യം നമ്മൾ ഒരു രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വിടുന്നു രണ്ട് ലക്ഷം രൂപയുടെ ഫണ്ട് ഇവർ തരാമെന്ന് വെച്ചിട്ടുണ്ട് ബാക്കി എത്രയാ വരുന്ന ചില തുക നമ്മൾ ജനകീയ കമ്മിറ്റി അല്ലെങ്കിൽ വയലകം കമ്മിറ്റി ആയിട്ട് എടുത്തുകൊണ്ട് നടത്താനാണ് നമ്മുടെ തീരുമാനം